അമേരിക്കയുമായിട്ടുള്ള ഈ ഒരു വ്യാപാര യുദ്ധത്തിൽ പലപ്പോഴും ചൈന വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് വളരെ സൈലൻ്റായിട്ട് നിന്നുകൊണ്ടാണ് തിരിച്ചടിക്കുന്നത്. നമുക്കറിയാം, റെയർ എർത്ത് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇപ്പം പൂർണ്ണമായിട്ടും ചൈന നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വ്യാപാര യുദ്ധം ചൈനയുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അത് മറ്റു രാജ്യങ്ങൾക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇന്ത്യ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്?
ആഗോളതലത്തിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം അമേരിക്ക ചൈന വ്യാപാര യുദ്ധമാണ്. ട്രംപ് മാറ്റി മാറ്റി ടാരിഫ് നിരക്കുകൾ ഒരു ലേലം വിളി പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചൈന രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് അതിനോട് പ്രതികരിച്ചത്. അതും വളരെ വളരെ സൈലൻ്റായ, പൊതുവേ വലിയ ശബ്ദ കോലാഹലം ഉണ്ടാക്കാതെ ചൈന പ്രതികരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
അതെ
അപ്പോൾ അമേരിക്ക ഉയർത്തി ഉയർത്തി നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഉയർത്തി. ആദ്യം ഇരുപത് ശതമാനം ഉണ്ടായിരുന്ന ടാരിഫ് പിന്നീട് ഒരു മുപ്പത്തിനാല് ശതമാനം കൂടെ കൂട്ടി ചൈന തിരിച്ചടിക്കുന്നു മുപ്പത്തിനാല് ശതമാനം. അതിൽ പ്രകോപിതനായി ട്രംപ് മറ്റൊരു അൻപത് ശതമാനം, അങ്ങനെ നൂറ്റിനാല് ശതമാനം, പിന്നീട് നൂറ്റി ഇരുപത്തിനാല് ശതമാനത്തിലേക്കും പിന്നീട് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനത്തിലേക്കും പിന്നീട് ഇപ്പോൾ എല്ലാം കൂടെ റാഷണലൈസ് ചെയ്ത് ചില കാര്യങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ടാരിഫ്. അങ്ങനെയെങ്കിൽ ലോകത്ത് ഏറ്റവും അധികം കയറ്റുമതി ഇറക്കുമതി നടക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് അമേരിക്കയും ചൈനയും. ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഏതാണ്ട് അറുന്നൂറ് ബില്യൺ നാനൂറ്റി എഴുപത് ബില്യൺ ഡോളേഴ്സും അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്കുള്ള കയറ്റുമതി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ഡോളേഴ്സുമാണ്. അങ്ങനെയെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബില്യൺ ഡോളറിൻ്റെ വ്യാപാര കമ്മി അമേരിക്കയ്ക്കുണ്ട്. അത് ബ്രിഡ്ജ് ചെയ്യാനുള്ള പെടാപ്പാടാണ് അമേരിക്ക പെടുന്നത്. അതിൻ്റെ ഭാഗമായി കർശനമായ ടാരിഫ് നിശ്ചയിക്കുമ്പോൾ ചൈനയും നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കയെതിരെ. ചൈനയ്ക്ക് കാര്യമായി പൊള്ളില്ല. കാരണം ചൈന ടാരിഫ് യുദ്ധത്തിലല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അമേരിക്കയെ പരമാവധി ഞെരുക്കുക. അതിനുള്ള രണ്ട് മൂന്ന് മാർഗങ്ങളാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അമേരിക്കയിലെ ഇറക്കുമതിക്കാർ, ഇടനിലക്കാർ കൊള്ള ലാഭമെടുക്കുന്നു. ചൈനയിൽ നിന്നും ലാഭകരമായി കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ അവിടെ ഇറക്കി അതിൻ്റെ എട്ടും പത്തും ഇരട്ടി വിലയ്ക്കാണ് അമേരിക്കൻ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. ഇത് അമേരിക്കൻ ഉപഭോക്താക്കളെ നേരിടാനായി ടിക്ടോക്കിലൂടെയും മറ്റ് രീതികളിലൂടെയും ചൈന നടത്തുന്ന പ്രചരണമാണ് ഒന്ന്. അപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്റിനെതിരെ തന്നെ, അവിടുത്തെ ഇടനിലക്കാർക്കെതിരെ തന്നെ അമേരിക്കൻ ഉപഭോക്താക്കൾ തിരിയുന്നു. That is number one. രണ്ടാമത്തെ കുറച്ചുകൂടെ കഠിനമാണ്. ബോയിങ് എന്ന വിമാന കമ്പനി അമേരിക്കയുടെ അഭിമാനമാണ്. ബോയിങ് വിമാനങ്ങളാണ് ചൈനയിൽ പലപ്പോഴും യാത്രാ വിമാനങ്ങളായി ഉപയോഗിക്കുന്ന വിമാനങ്ങൾ. മൂന്ന് പ്രമുഖ കമ്പനികൾ, ചൈനയിലെ പ്രധാനപ്പെട്ട ചൈന എയർലൈൻസ് ഉൾപ്പെടെയുള്ള മൂന്ന് പ്രമുഖ കമ്പനികൾ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം ബോയിങ് വിമാനങ്ങളുടെ ഇറക്കുമതി ഒറ്റയടിക്ക് നിർത്തി വച്ചിരിക്കുന്നു. കോടികളുടെ മൂല്യമുള്ള ഇറക്കുമതിയാണ് ഓരോ വിമാനവും.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ ഈ അൻപത്തഞ്ച് വിമാനങ്ങളുടെ ഒരു കൺസൈൻമെൻറ്റ്, എഴുപത്തിരണ്ട് വിമാനങ്ങളുടെ മറ്റൊരു കൺസൈൻമെൻറ്റ്, നൂറ്റിനാല് വിമാനങ്ങളുടെ മറ്റൊരു കൺസൈൻമെൻറ്റ് ഉടനടി നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇൻവെൻട്രീസ് അവിടെ പെരുകുകയാണ് അമേരിക്കയിൽ. ഇതെവിടെ വിറ്റഴിക്കും? ഇനി ഇന്ത്യയാണ് മറ്റൊരു മാർക്കറ്റുള്ളത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള, ബോയിങ് ഉൾപ്പെടെ വിൽക്കാനുള്ളൊരു മാർക്കറ്റാണ്.
അതെ,
അതുകൊണ്ട് ചൈന സൈലൻ്റായി തന്നെ തിരിച്ചടി തുടങ്ങി. വലിയ ശബ്ദകോലാഹലങ്ങൾ ഇല്ല. പക്ഷേ ഏറ്റവും ആഴത്തിൽ അമേരിക്കയ്ക്ക് കൊള്ളുന്നത് ഇതൊന്നുമല്ല. റെയർ എർത്ത്, ഇവിടെ സൂചിപ്പിച്ച, രഞ്ജിൻ സൂചിപ്പിച്ച അപൂർവ മെറ്റൽസ് ആൻഡ് മിനറൽസ്, അതിൻ്റെ കയറ്റുമതി ചൈന വർഷങ്ങളായി, കഴിഞ്ഞ ഒരു മുപ്പത് നാൽപ്പത് വർഷമായി വലിയ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റ് നടത്തുന്നുണ്ടായിരുന്നു.
വേറെ
പ്രത്യേകിച്ച് അത്യപൂർവമായ മൂലകങ്ങൾ ഖനനം ചെയ്തെടുക്കാനുള്ള കമ്പനികൾ, ഡിവൈസസ്, മൈനിങ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ പലപ്പോഴും പീരിയോഡിക് ടേബിളിൽ നമ്മൾ അധികം കേൾക്കാത്ത മൂലകങ്ങളാണ്.
അതെ
യൂറോപ്പിയം എന്ന് പറയുന്നൊരു മൂലകമുണ്ട്, അതുൾപ്പെടെയുള്ള മൂലകങ്ങൾ ഒരുപാട് മൂലകങ്ങളാണ്. അത് പത്ത് പതിനഞ്ച് മൂലകങ്ങളുടെ ഏതാണ്ട് കുത്തക ചൈനയ്ക്കാണ്. ഏതാണ്ട് ലോക വിപണികളിലെത്തുന്ന റെയർ എർത്തിൻ്റെ നിലവിൽ എഴുപത് ശതമാനം ചൈനയുടെ സംഭാവനയാണ്. ഇന്ത്യക്കുമുണ്ട്. പക്ഷേ ഇന്ത്യ ഇപ്പം നമുക്ക് ലോകത്തിൻ്റെ തോറിയം നിക്ഷേപത്തിൻ്റെ മൂന്നിലൊന്ന് നമ്മുടെ കേവലം രണ്ട് ജില്ലകളിലാണ്, കേരളത്തിലെ രണ്ട് ജില്ലകളിലാണ്. അത് ആലപ്പുഴ ജില്ലയും കൊല്ലം ജില്ലയും അടങ്ങുന്ന പ്രദേശമാണ്.
കൊല്ലം.
അതാണ് കരിമണൽ എന്ന് പറയുന്നത്.
അതെ അതെ
അതുകൊണ്ട് ഒരുപാട് റെയർ എർത്തുണ്ട്. അപ്പോൾ നമുക്ക് Cochin minerals and rutiles, Cochin minerals and metals limited, rutiles കമ്പനികളുണ്ട്. പെയിൻറ്റ് നിർമ്മാണം, ആണവായുധ നിർമ്മാണം ഉൾപ്പെടെ, പെയിൻറ്റ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ. പക്ഷേ അതിനേക്കാൾ വലുതാണ് മൈക്രോചിപ്പുകൾ അല്ലെങ്കിൽ സെമി കണ്ടക്ടേഴ്സ്. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പ്രത്യേക തരത്തിലുള്ള മൂലകങ്ങൾ ഉണ്ടാവണം. അതിൻ്റെ കുത്തക ചൈനയ്ക്കുള്ളത് കൊണ്ട് ഒറ്റയടിക്ക് അമേരിക്കയിലേക്കുള്ള റെയർ എർത്ത് കയറ്റുമതി ചൈന കട്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്.
പ്രത്യേകിച്ച്
ചില കാന്തങ്ങളുണ്ട്, മാഗ്നറ്റ്, റെയർ എർത്ത് കൊണ്ട് മാത്രം ഉപയോഗിക്കേണ്ട കാന്തങ്ങൾ. അത് എയർക്രാഫ്റ്റുകളുടെ, മിസൈലുകളുടെ, സൈനിക ഉപകരണങ്ങളുടെ ഉൾപ്പെടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. അതിൻ്റെ അൺഇൻറ്ററപ്റ്റഡ് സപ്ലൈ അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. പ്രൊഡക്ഷൻ ലൈൻസ് വ്യാപിക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും.
അതെ അതെ.
കാരണം ഇന്ത്യക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ ചൈനയുടെ കയറ്റുമതി ഇല്ലാതാകുമ്പോൾ ആ സ്ഥലത്തേക്ക് ഇറങ്ങി നിൽക്കാൻ ആത്യന്തികമായി കഴിയും. റെയർ എർത്ത് റെയർ ആയതുകൊണ്ടല്ല, ചില രാജ്യങ്ങൾ മാത്രമേ അത് വൻതോതിൽ കൊമേഴ്ഷ്യലി ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ചൈന അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്കുണ്ട്, മറ്റ് പല രാജ്യങ്ങൾക്കുണ്ട്, റഷ്യക്കുണ്ട്. പക്ഷേ ഇത് വൻതോതിൽ ഓൾറെഡി ഉൽപ്പാദനം ഉള്ളത് പെട്ടെന്ന് നിർത്തിവയ്ക്കുമ്പോൾ അങ്കലാപ്പിലാകുന്നത് അമേരിക്കയാണ്. അതാണ് യഥാർത്ഥത്തിൽ ചൈനയുടെ തിരിച്ചടിയുടെ ഒരു തോത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് അത് നേടിക്കൂടെ? ഇന്ത്യക്ക് അത് നേട്ടത്തിലേക്ക് നയിച്ചുകൂടെ?
ഇന്ത്യക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഇന്ത്യയിൽ ഈ പറയുന്ന റെയർ എർത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ചൈന കയറ്റുമതി ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നത് പരിശോധിച്ച്, അത് ഓൾറെഡി നമുക്കറിയാം, അതിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കണം. പക്ഷേ വലിയൊരു അപകടമുണ്ട്. നാളെ അമേരിക്കയും ചൈനയും തമ്മിൽ വീണ്ടും സൗഹൃദത്തിലാകുന്നു, അല്ലെങ്കിൽ വ്യാപാര യുദ്ധം അവസാനിപ്പിച്ച് ട്രംപ് ഒരു കച്ചവടക്കാരനാണ്. കച്ചവടം ശരിയാകുന്നില്ല എന്ന് തോന്നുമ്പോൾ അടുത്ത അടവെടുക്കുകയാണ്. ഒരു പക്ഷേ പൂഴിക്കടകം തന്നെ എടുത്തെന്നിരിക്കാം.
ഉം.
അത് ചിലപ്പം മറ്റേ ലോകരാജ്യങ്ങളെ എല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചൈനയുമായി ഇനി യാതൊരു യുദ്ധത്തിനുമില്ല.
അതെ. ഉം.
ഇങ്ങനെ വന്നാൽ ഇവിടെ പ്രൊഡക്ഷൻ ലൈൻസ് എല്ലാം വലിയ തോതിൽ കമ്പനികൾ, ഫാക്ടറികൾ, മൈനിങ് എക്യുപ്മെൻറ്റ്സ്, ടെക്നോളജി എല്ലാം വെച്ച് നമ്മൾ വലിയ തോതിൽ കാത്തിരിക്കുകയാണ്.
വലിയ
അതോടെ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ കാര്യങ്ങൾക്ക് ആവശ്യമില്ലാതെ വന്നാൽ ചൈനയിൽ നിന്ന് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഓർക്കൂ, നമ്മുടെ ഇവിടെ ഒന്നും വേണ്ട, ഒരു കർഷകരനുഭവിച്ചൊരു പ്രശ്നം ഒരു ഏതാനും ദശകങ്ങൾക്ക് മുൻപാണ്, നാല് ദശകങ്ങൾക്ക് മുൻപാണ്. കൊക്കോയ്ക്ക് നല്ല സാധ്യതയുണ്ട്, വിപണി സാധ്യതയുണ്ട്, വിദേശ വിപണി കയറ്റുമതി സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നാട്ടുമ്പുറങ്ങളിലെല്ലാം തന്നെ കൊക്കോ ചെടികൾ വെച്ചു പിടിപ്പിച്ചു.
ഉം. ഉം. ഉം.
അവസാനം കൊക്കോ ആർക്കും വേണ്ടാതായി, അതൊരു മരണമായി വെട്ടിക്കളയേണ്ടി വന്നു. അതുകൊണ്ട് പല വിളകളും ഇങ്ങനെ ഭാവി സാധ്യത, ആട് തേക്ക് മാഞ്ചിയം എന്നൊക്കെ പറഞ്ഞ് പലരും വിപണന സാധ്യത കണ്ടെത്തി. അതുകൊണ്ട് അത് അറിയാതെ, ആ സാധ്യതയെക്കുറിച്ച് അറിയാ അറിയാതെ ഇതൊക്കെ വളർത്തിയ ആളുകളുണ്ട്. അപ്പം അവരൊക്കെ അനുഭവിക്കുന്ന ഒരു സൈക്ലിക്കലാണ്. അപ്പം ഡൊണാൾഡ് ട്രംപ് പോലും ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്.
സർ പറഞ്ഞു വന്നത് ട്രംപിനെ അധികം വിശ്വസിക്കാനും പറ്റില്ല. പക്ഷേ ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് പ്രൊഡക്ഷൻസ് വർദ്ധിപ്പിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊഡക്ഷൻസ് നടത്തി അങ്ങോട്ട് കയറ്റുമതി ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ട്രംപിനെ നമുക്കധികം വിശ്വസിക്കാം. പലപ്പോഴും അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ പെട്ടെന്നായിരിക്കും, പലപ്പോഴും ഞെട്ടിക്കുന്ന തരത്തിലായിരിക്കും. പക്ഷേ ഇങ്ങനൊരു ഈ ഒരു യുദ്ധം തുടരുമ്പോഴും ചൈനയ്ക്ക് അതിൻ്റെ തിക്താനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ലേ ഇപ്പം ഈ ഒരു കയറ്റുമതിയിൽ?
രണ്ട് ഭാഗത്തും ഒരു വ്യാപാര യുദ്ധം ചരിത്രത്തിൽ ഒരിക്കലും ഒരു രാജ്യം ജയിച്ചിട്ടില്ല. യുദ്ധം തുടങ്ങി വെക്കുന്ന രാജ്യം ഒരു കാലത്തും വ്യാപാര യുദ്ധത്തിൻ്റെ പരിസമാപ്തിയിൽ എത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉണ്ടായ ഗ്രേറ്റ് ഡിപ്രഷൻ, അതിൻ്റെ അടിസ്ഥാന കാരണം തീരുവ യുദ്ധമാണ്.
അതെ. ഉം. ഉം.
യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരെ അമേരിക്ക കൊണ്ടുവന്ന, അല്ലെങ്കിൽ യൂറോപ്പും അമേരിക്കയും തമ്മിൽ മുറുകിയ ചിക്കൻ വാർ എന്ന് പറയും. അതായത് അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ചിക്കൻ ഇറക്കുമതിക്ക് യൂറോപ്പ് വൻ ചുങ്കം ചുമത്തിയതും യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക മറുചുങ്കം ചുമത്തിയതും, അതുകൊണ്ട് സാമ്പത്തിക വ്യവസ്ഥ ആകെ തകിടം മറിഞ്ഞു. അപ്പോൾ ഉൽപ്പാദന കേന്ദ്രങ്ങൾ അന്ന് ഇന്ത്യൻ ചൈനയൊന്നുമല്ല, വലിയ തോതിൽ യൂറോപ്പും അമേരിക്കയും തന്നെയാണ്. ഈ രണ്ട് മേഖലകൾ തമ്മിലുള്ള യുദ്ധം Great Depression, Great Inter War Depression, ഒന്നാം ലോകമഹായുദ്ധത്തിനും രണ്ടാം ലോകമഹായുദ്ധത്തിനും ഇടയിലുള്ള വലിയ മാന്ദ്യത്തിലേക്ക് ലോകത്തെ എത്തിപ്പെടുത്തി. അതുപോലെയുള്ള ഒരു ഇതാണ് ഇത്. ആകമാന ട്രേഡ് എന്ന് പറയുന്നത്, ചൈന അമേരിക്ക ട്രേഡ് എന്ന് പറയുന്നത് രണ്ടും കളക്റ്റീവ്ലി ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ബില്യൺ ഡോളറിൻ്റെ ഉഭയകക്ഷി വ്യാപാരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പൂർണ്ണമായി തകർന്നാൽ ലോക വ്യാപാരം തന്നെ തകരുകയാണ്. അതുപോലെ തന്നെ ഈ മൾട്ടിലാറ്ററൽ ഏജൻസിയിൽ, യുണൈറ്റഡ് നേഷൻസിൻ്റെയൊക്കെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡബ്ല്യു ടി ഒ ഉൾപ്പെടെയുള്ള സമിതികൾ നോക്കുകുത്തികളായി മാറുന്നു. അപ്പോൾ ഒരു ഏകപക്ഷീയത, അമേരിക്കയുടെ തീരുമാനങ്ങളിൽ ഏകപക്ഷീയതയുണ്ട് ട്രംപിൻ്റെ കാലത്ത്. അതിന് ബദലായി നടക്കുന്ന കാര്യങ്ങൾക്കും ഒരു മൾട്ടിലാറ്ററൽ എഗ്രിമെൻറ്റ് അല്ലേ, ഗാറ്റ് എന്ന് തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് General Agreement on Tariff and Trade. ഇപ്പോൾ ഒരു ജനറൽ എഗ്രിമെൻറ്റും ഇല്ല. ഏതെങ്കിലും ഒരു ഭരണാധികാരികളുടെ ഇച്ഛാനുസരണം തോന്നിയതുപോലെ ടാരിഫുകൾ പ്രഖ്യാ പ്രഖ്യാപിക്കുമ്പോൾ ലോകം അമ്പരന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇതിനുള്ളിൽ ഒരു ക്രമം കണ്ടെത്തുക എന്നതാണ് ഇന്ത്യയുടെ ദൗത്യം. അതുകൊണ്ട് ഏറ്റവും ബുദ്ധിപരമായ സമീപനം ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നതാണ്. ഇംഗ്ലീഷിലൊരു സെയിങ് ഉണ്ട്, don't put all the eggs in a single basket. ഒരൊറ്റ കുട്ടയിൽ എല്ലാ മുട്ടകളും ഒരുമിച്ച് പെറുക്കി വെക്കരുത്. അമേരിക്ക എന്ന പ്രമുഖ മാർക്കറ്റ്, അത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യ കയറ്റുമതിയുണ്ട് അമേരിക്കയിലേക്ക്, വലിയ കയറ്റുമതിയാണ്. നൂറ്റി ഇരുപത്തൊൻപത് ബില്യൺ ഡോളറിൻ്റെ വാർഷിക കയറ്റുമതിയാണ്. അമേരിക്കയിൽ നിന്നും വളരെ കുറച്ച് ഇറക്കുമതി മാത്രമേ ഉള്ളൂ. നമുക്ക് വ്യാപാര മിച്ചം നാൽപ്പത്തിയാറ് ബില്യൺ ഡോളർ. അത് വർദ്ധിപ്പിക്കണം, തീർച്ചയായും വർദ്ധിപ്പിക്കണം. പക്ഷേ
പക്ഷെ അതിൽ പലപ്പോഴും മോദി ചില ഇളവുകളൊക്കെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് അമേരിക്കയ്ക്ക്. പക്ഷെ അത് എന്താണെന്നുള്ളത് നമുക്ക് നമുക്കും ഒരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല.
അതെ അതെ അതെ
അത് നല്ലതിലേക്കാണോ അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് മറ്റെന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളതും നമുക്കറിയില്ല. കാരണം ചില കാര്യങ്ങൾ ഇളവുകൾ ഇപ്പോഴും നിൽക്കുന്നു. ഈ ഒരു ഈ ഒരു സമയത്ത് മുതലെടുക്കാതെ മോദി ഇങ്ങനെയുള്ള പിന്മാറി നിൽക്കുന്നത് എന്തായിരിക്കും കാരണം?
ഇളവുകൾ കൊടുക്കുക എന്നത് നല്ലൊരു ഒരു വ്യാപാര തന്ത്രമാണ്. ഇപ്പം അമേരിക്ക കലിച്ചു നിൽക്കുമ്പോൾ, ലോകത്തോടായി കലിപ്പിൽ നിൽക്കുമ്പോൾ അമേരിക്കയെ ഒരു ചെറിയ തോതിലെങ്കിലും ട്രംപിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായി വകവെച്ചില്ല എങ്കിൽ പോലും നമുക്ക് നമ്മുടേതായ സ്ട്രാറ്റജിക് ഓട്ടോണമി നിലനിർത്തിക്കൊണ്ട് തന്നെ, അതായത് റഷ്യയുമായും ചൈനയുമായി ഉൾപ്പെടെയുള്ള കച്ചവടം നിലനിർത്തിക്കൊണ്ട് തന്നെ അമേരിക്കയുമായി ശക്തമായ ഒരു ഉഭയകക്ഷി കരാർ, കോംപ്രിഹെൻസീവ് ട്രേഡ് എഗ്രിമെൻറ്റ്, അത് ഒന്നാം ഘട്ടം കടന്നിരിക്കുന്നു. രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടവും കൂടെ കടന്നു കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർണ്ണമായ ഒരു കരാറിലേക്ക് ഇന്ത്യ അമേരിക്ക ബന്ധമെത്തുകയാണ്. പ്രൊജക്റ്റഡ് എന്ന് പറയുന്നത് അഞ്ഞൂറ് ബില്യൺ, നിലവിലുള്ള നൂറ്റി ഇരുപത്തൊമ്പത് ബില്യൺ ഉഭയകക്ഷി വ്യാപാരത്തെ റിയലിസ്റ്റിക്കലി ഒരു മുന്നൂറ് ബില്യണിലേക്ക് കൊണ്ടുവരിക. അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയർത്തുക. അപ്പം ചൈന ഒരു കാലത്ത് വഹിച്ചിരുന്ന സ്ഥാനത്തേക്ക്, അമേരിക്കയുമായുള്ള കച്ചവടത്തിൽ വഹിച്ച അതേ സ്ഥാനത്തേക്ക് ഭാരതത്തെ കൊണ്ടുവരിക എന്നതാണ് ആത്യന്തികമായ ലക്ഷ്യം.
ഉം.
അതിനിപ്പോൾ നടത്തുന്ന ചില വിട്ടുവീഴ്ചകൾ ഭാവി കരുതിയുള്ള വിട്ടുവീഴ്ചകളായി കരുതുന്ന സാമ്പത്തിക വിദഗ്ധന്മാരുണ്ട്. പൂർണ്ണമായ ട്രംപിന് കീഴടങ്ങുന്നു എന്ന് വിമർശിക്കുന്നവരും ഇന്ത്യക്കുള്ളിലുണ്ട്. പക്ഷേ സത്യം ഇത് രണ്ടിനും മധ്യയാണ്. ഇൻ
പക്ഷെ സാർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ മോദി ട്രംപ് ഒരു ബന്ധം അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു ബന്ധം എപ്പോഴും ഒരു നല്ല നല്ല രീതിയിലാണ് പോകുന്നത്. പക്ഷേ നമുക്ക് മുൻകാല ഇതനുസരിച്ചറിയാം, ആ ഒരു ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനൊക്കെ ശേഷം അമേരിക്ക വൻ കുതിപ്പിലേക്കാണ്. ഈ ഒരു വ്യാപാര മേഖലയിൽ തന്നെ വലിയൊരു വലിയൊരു സാമ്പത്തിക ഭദ്ര സാമ്പത്തിക നേട്ടത്തിലേക്കാണ് അമേരിക്ക പോയത്. അപ്പം അമേരിക്ക എത്തരത്തിൽ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ രീതിയിലാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അവർ അവരുടെ കാര്യം എപ്പോഴും ഒരു സെൽഫിഷ് മൈൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്, സെൽഫിഷ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ പൂർണ്ണമായും?
അതൊരു ക്യാപിറ്റലിസ്റ്റ് ലോകമാണ്. അവിടെ പ്രോഫിറ്റ് ആണ് ദൈവം, അല്ലേ? വിപണി ആണ് യാഥാർത്ഥ്യം. മൂല്യങ്ങൾ ഒക്കെ രണ്ടാമതേ വരൂ. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പക്ക കച്ചവടമാണ്. പക്ഷേ അമേരിക്കയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാറി. രണ്ടാം ലോകമായി ഒന്നാം ലോകമായതിനു മുൻപ് അമേരിക്കയുടെ നയം ഐസൊലേഷനിസം എന്നായിരുന്നു, സ്വയം പ്രഖ്യാപിത ഒറ്റപ്പെടൽ. പക്ഷേ അതിനുശേഷം രണ്ടാം ലോകമഹായുദ്ധം കൂടെ കഴിഞ്ഞു കഴിഞ്ഞ് ആക്റ്റീവ് ഇന്റർവെൻഷനിസം, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്കൊരു സേ ഉണ്ട് എന്ന നിലയിലേക്ക് ആ പോളിസി മാറി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും സ്വയം പ്രഖ്യാപിതമായ ഐസൊലേഷനിസത്തേക്കും ഒറ്റപ്പെടലിലേക്കും America first, America for Americans, അല്ലെങ്കിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, ലോകത്തിന് എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കത് വിഷയമല്ല എന്ന് പറയുന്ന പഴയ നയത്തിലേക്ക് വന്നു. ഓൺ ടു ഫുൾ സർക്കിള് അമേരിക്ക തിരിഞ്ഞു. അതനുസരിച്ച് മറ്റ് രാജ്യങ്ങളും ക്രമീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇതിലെ ഏറ്റവും ശുഭോദർക്കമായ കാര്യം, അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ സ്വയം തിരുത്തൽ സാധ്യമാണ്. റഷ്യയെ പോലെയോ ചൈനയെ പോലെയോ അല്ല. ട്രംപ് താൽക്കാലിക പ്രതിഭാസമാണെന്ന് പറഞ്ഞു വെച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ട്രംപിന് ശേഷവും ഒരു അമേരിക്ക ഉണ്ട്. അതുകൊണ്ട് നയങ്ങളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാകണം. പക്ഷേ ഇതുപോലെയുള്ള ഫ്ലക്ച്വേഷൻസിനെ നേരിടാൻ ഡൈവേഴ്സിഫൈഡ് ഇമ്പോർട്ട് എക്സ്പോർട്ട് പോളിസിയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.